ഇന്ന് ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലെ വഴുതനങ്ങ പറിച്ചിട്ട് ഉപ്പേരി വെക്കാൻ പോക്കാന്ന്. വഴുതനങ്ങ ഉപ്പേരി വീഡിയോയിലേക്ക് പോകാം. സൈസ് വഴുതനങ്ങ ഉണ്ട്. ഇതാ ഇതൊരു വഴുതനങ്ങ, ഈ ഒരു കളറ്. ഇത് നല്ലൊരു ഡാർക്ക് കളറ്, ഡാർക്ക് വയലറ്റ്. ഇത് നല്ലൊരു വൈറ്റ് അല്ല ഗ്രീൻ അല്ല, അങ്ങനത്തെ ഒരു കളറ്. ഇതും
നമ്മളിപ്പോ പുഷ്പയിൽ ഡാൻസ് കളിക്കുന്നുണ്ട് ഇപ്പൊ.
ശരിക്കും ആയിനില്ല, വലുതായിനില്ല. ശരിയാണോ? ചെറിയതായിട്ട് അരിയേണ്ടത്. ഈ അരിഞ്ഞു വെച്ച വഴുതനങ്ങ വെള്ളത്തിൽ അരിഞ്ഞതിന് ശേഷം വേണം വഴുതനങ്ങ എല്ലാം കളയ ഇത് കഴുകാൻ വേണ്ടിയിട്ട്. ഈ വഴുതനങ്ങേൻ്റെ അകത്തൊരു കറയുണ്ടാവും, അതുകൊണ്ട് ഇത് കുറച്ച് സമയം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ മുറിച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. ഇതാ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ഇതിൻ്റെ വഴുതനങ്ങേൻ്റെ കറ ഇളകിയ വെള്ളമാണിത്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതായതുകൊണ്ട് ഞാനിത് ഉപ്പ് വെള്ളത്തിലും മഞ്ഞളും ഉപ്പൊന്നും ഇട്ട് വെള്ളത്തിൽ വെച്ചിട്ടില്ല. ഇല്ല പുറത്തുനിന്ന് വാങ്ങുന്നതല്ലാണെങ്കിൽ നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ കൂടുതൽ സമയം ഇട്ട് വേണം കറ കഴുക കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ മുറിച്ചിടാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കല ഞാൻ. ചെറിയ ഉള്ളി ആയതുകൊണ്ട് രണ്ട് ഉള്ളിയും രണ്ട് പച്ചമുളകും ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കലാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമുക്കൊന്ന് മൊത്തം ഒന്ന് തിരക്കി എടുത്ത് വെക്കണം. എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക്, വെളുത്തുള്ളി, ഒരു വറ്റൽ മുളകും.
ഇതിൻ്റെ അകത്തുനിന്നൊരു വെള്ളം ഇറങ്ങി വന്നിന്, ആ വെള്ളം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടില്ല. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് തീ കുറച്ചിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഞാനിതിൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇനി അതും ഒന്ന് ഇട്ട് കൊടുക്കണ്ട. നല്ലോണം വഴുതനങ്ങ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത് രണ്ട് തണ്ട് കറിവേപ്പില, അത് ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കലാന്ന്. ഒന്ന് കൈ കൊണ്ട് തന്നെ തിരുമ്മി ഇട്ട് കൊടുക്കുക. എൻ്റെ വഴുതനങ്ങ ഉപ്പേരി റെഡിയായി. അപ്പോൾ ഇതാ നല്ല വഴുതനങ്ങ ഉപ്പേരി റെഡിയായി. ഇതിലേക്ക് ഇതൊന്നും ഒരു മായോ ഇല്ലാണ്ട് നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റുന്ന സാധനമാണ് വഴുതനങ്ങ. വഴുതനങ്ങ, പയറ്, വെണ്ടക്ക ഇതെല്ലാം നമുക്ക് ഒരു കീടാണുക്കളൊന്നും നശിപ്പിക്കാത്തൊരു സാധനമാണ്. ഇതെല്ലാം നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് നമ്മളെ. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളവരെല്ലാം വഴുതനങ്ങ കൃഷി ചെയ്യുക, ഇതുപോലുള്ള ഉപ്പേരിയെല്ലാം ഉണ്ടാക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ആക്കിയിട്ട് ഉണ്ടാക്കി കഴിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു ഉപ്പേരിയാണ്. ഇപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്കെല്ലാം കൊടുത്തു വിടാൻ നല്ലൊരു ഉപ്പേരിയാക്കി കൊടുക്കുക. കുട്ടികൾക്കെല്ലാം ഇത് കൊടുത്താലും നല്ലതല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.